അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫോട്ടോ ആരുടേതെന്നാവും? ഈ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയിൽ ലാസ്റ്റ് എഴുതിയിട്ടുള്ള ഉമ്മുസൽമ എന്നുള്ള പേര്. അപ്പോൾ ആ പേര് നിങ്ങൾ കണ്ടില്ലേ? അത് കിട്ടാൻ എന്താന്ന് പറയാം. അപ്പോൾ ഫോട്ടോയിൽ കാണുന്ന എന്റെ കൂടെയുള്ള കക്ഷി എന്റെ ജ്യേഷ്ഠത്തിയാണ്. ഞങ്ങൾ ഒരു ഉമ്മാക്ക് ജനിച്ച മക്കളാണ്. പക്ഷെ അവൾ വേറെ വീട്ടിലാണ് വളർന്നത്, ഞാൻ വേറെ വീട്ടിലാണ് വളർന്നത്. ഞങ്ങളുപ്പ രണ്ടാണ്. അപ്പോൾ ഉമ്മാനെ ആദ്യം വിവാഹം ചെയ്തതിലുള്ളതാണ് ഈ ജ്യേഷ്ഠത്തി. അപ്പോൾ ഈ കഥ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിന്ന് ഇവിടെ മലപ്പുറത്ത് വന്ന് താമസിക്കാനുള്ള, വാടകയ്ക്ക് താമസിക്കാനുള്ള യോഗം ഉണ്ടാക്കി തന്നിട്ട് ഒരു കക്ഷി കൂടിയാണ് കേട്ടോ അത് ആൾ. അപ്പോൾ പറയാൻ കാരണം തന്നെയാണ്. അപ്പോൾ ഞാനൊരു പേപ്പർ തിരഞ്ഞപ്പോൾ പഴയ എന്റെ കല്യാണ ഫോട്ടോ കിട്ടി. അപ്പം അതിൽ ഉള്ള ഫോട്ടോ ഉണ്ട്, ഞങ്ങളെ ഫോട്ടോ ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഒന്ന് സങ്കടമാവുക. എന്നുവെച്ചാൽ ഈ ഫോട്ടോ എടുത്തത് എങ്ങനെയെന്ന് പറയാം, എഡിറ്റ് ചെയ്തൊന്നുമല്ല കേട്ടോ. എന്റെ വിവാഹത്തിന്റെ അന്ന് ഞാനവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെന്റെ ജ്യേഷ്ഠത്തിനെ കാണണം, വീട് വീട് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ചെറിയ അമ്മാനെയും കൂട്ടി അന്വേഷിച്ച് പിടിച്ച്, അമ്മാനെ നിർബന്ധിച്ച് അന്വേഷിച്ച് കൂട്ടി ഞാൻ പോയി കല്യാണം പറയാൻ വേണ്ടി. അങ്ങനെ കല്യാണം പറഞ്ഞ് അവൾക്കൊരു സാരി കാര്യങ്ങൾ, അവൾക്കുള്ള ഓഹരികൾ അവൾക്കുണ്ടാവുമല്ലോ. അങ്ങനെ നല്ല സ്നേഹത്തിൽ കല്യാണമൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് അങ്ങനെ കല്യാണം കഴിഞ്ഞ് അന്ന് ജ്യേഷ്ഠത്തി ഇവിടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാനും രാവിലെ പോവുമല്ലോ. അപ്പോൾ പോകാൻ നേരം എടുത്ത ഫോട്ടോ ആണത്. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെച്ചതാണ്. ആൽബത്തിൽ നോക്കിയപ്പോൾ ഒന്നും കംപ്ലൈന്റ് ആയിട്ടില്ല, ഭാഗ്യം. ഞാനതങ്ങനെ ഫോണിലേക്ക് എടുത്ത് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇപ്പം ഇന്ന് പറയാൻ കാരണം, ഞാൻ ഇന്ന് വാടക വീട്ടിൽ താമസിക്കും, വാടക കൊടുക്കണ ടൈമാണ്. അപ്പോൾ ഞാൻ ഈ വാടക കൊടുത്ത് ഞാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്റെ ഉപ്പ വാങ്ങിയ സ്ഥലത്തു നിന്ന് അവൾക്ക് അവകാശം വേണം എന്ന് പറഞ്ഞിട്ട് ഇവളെ അമ്മാവന്റെ കൂടെ ചേർന്ന്, മൂത്ത അമ്മാവന്റെ രണ്ടാമത്തെ അമ്മാവന്റെ ഒക്കെ കൂടെ ചേർന്നാണ്ട് വില്ലേജിൽ പോയിട്ട് പരാതി എഴുതി കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ വില്ലേജിൽ ചെന്നപ്പോഴാണ് ഞാൻ അവിടുത്തെ വില്ലേജ് ഓഫീസർ പറഞ്ഞത്, അങ്ങനെ ഇവൾ വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇത്തായിൻ്റെ ഉമ്മായും കൂടെയാണ് പറഞ്ഞു. ഉമ്മ വർഷങ്ങളായി എൻ്റെ കൂടെ ഇപ്പോൾ മലപ്പുറത്ത് ഇവിടെയാണ്. അത് കഴിഞ്ഞ എട്ടൊമ്പത് മാസം മുന്നേ പോയപ്പോഴാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇങ്ങനെ കച്ചവടക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഉപ്പാൻ്റെ സ്ഥലം. അപ്പം ഇനിയിപ്പോൾ അതിൽ വീട് ആകെ നാശമായി കിടക്കണം, താമസയോഗ്യമല്ല, വീട് നന്നാക്കാനുള്ള പൈസ ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനത് വിറ്റിട്ട് ഇവിടെ മലപ്പുറത്ത് വാങ്ങാൻ, നമുക്ക് ഒരു മനസ്സമാധാനമില്ലാത്ത സ്വസ്ഥത ഇല്ലാത്ത നിൽക്കണ്ട, അമ്മാൻ്റെ ഇടയിൽ ഇവിടെ താമസിക്കുക, ജോലി ഇവിടെ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആറാറ് തട ആറാറ് തടഞ്ഞുകൊണ്ട് അവൾക്ക് അതിലവകാശം എന്നൊക്കെ പറഞ്ഞ് ഇവളെ പേര്, രണ്ടാം അമ്മാവൻ്റെ പേര് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അഡ്രസ്സ് അടക്കമുണ്ട് ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയിൽ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അന്ന് ഇത്ര കൂട്ടുകാരുണ്ടായിരുന്നില്ലല്ലോ. ലാസ്റ്റ് എഴുതിയ ഉമ്മു സൽമ തിരുവേഗപ്പുറ, പട്ടാമ്പി തിരുവേഗപ്പുറ കേട്ടോ അവളെ വീട്. അവളും കൂടി ചേർന്ന് ഇത് ചെയ്ത്. ഏ അതുകൊണ്ട് എന്തായി, ഞാൻ ഇവിടെ മലപ്പുറത്ത് വാടകയ്ക്ക് നിൽക്കേണ്ട അവസ്ഥയായി. അത് വിൽക്കാനോ പറ്റിയില്ല. ഞാൻ വാടക അത് വിറ്റിട്ട് ഇവിടെ എവിടെയെങ്കിലും മേടിക്കാമായിരുന്നു എനിക്ക്. എൻ്റെ അപ്പ എട്ടൊമ്പത് കൊല്ലം ഗൾഫിൽ നിന്നിട്ട് അധ്വാനിച്ചിട്ട് ലാസ്റ്റ് വാങ്ങിച്ചൊരു വീടും സ്ഥലമാണത്. എൻ്റെ ഉപ്പാൻ്റെ സ്വത്താണ്. അതിലെങ്ങനെ അവൾക്ക് അവകാശം വരും? അതൊക്കെ മൊത്തം എൻ്റെ പേരിൽ തന്നെയുള്ളത്. ഇപ്പാടെ സഹോദരന്മാർക്ക് ഇന്ന് അവകാശം പോയി എന്ന് ഇപ്പോൾ പെട്ടെന്ന് അറ്റാക്കായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചതാണ്. അങ്ങനെ ആ അമ്മായിയുടെ അടുത്ത് നിന്ന് ഇപ്പം ഇപ്പാടെ സഹോദരി സഹോദ അനിയൻ്റെ അടുത്തു നിന്നൊക്കെ ഞാൻ ഷറൈന് നിയമപ്രകാരം തീരുവാങ്ങിയതാണ്. അത് എൻ്റെ പേരിലാണുള്ളത്. പക്ഷേ ഉമ്മാൻ്റെ സ്വത്താണ്, അവൾക്ക് അവകാശമുണ്ട് പറഞ്ഞിട്ടാണ് അവളിപ്പോൾ തർക്കിക്കുന്നത് അമ്മാൻ്റെ വാക്കേട്ടിട്ട്. അവൾക്ക് എന്തുകൊണ്ട് ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാടെ ഓഹരിയിൽ നിന്ന് അവൾക്ക് അവകാശം വരും? അവൾക്ക് അമ്മാൻ്റെ അടുത്ത് നിന്നത് ചോദിച്ചുകൂടാ? അമ്മാൻ്റെ വാക്ക് കേട്ടിട്ട് അവൾ എന്തിന് എൻ്റെ നേരക്ക് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന്? ഞാൻ അവളൊരു സഹോദരിയെ പോലെ സ്നേഹിച്ചതാണ്. എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്? ഇന്ന് ഞാൻ ഇന്നും ഞാൻ എനിക്ക് ആരോഗ്യമില്ല, പ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ജോലിക്ക് പോണ്, ഈ പിഞ്ച് പൈതങ്ങളിട്ടിട്ട് ഏ മുലകുടി മാറാത്ത കാരണം ഈ പ്രായമുള്ള ഈ കുട്ടീനെ ഇട്ടിട്ട് ഞാൻ ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ്. വയ്യാത്ത അമ്മാനെയും വീട്ടിലിട്ടിട്ട്. എന്തിനാണ് സഹോദരി എന്നോടിത് ഇങ്ങനെ ചെയ്ത് അമ്മാൻ്റെ കൂടെ ചേർന്നിട്ട്? ഞാൻ ഈ ഫോട്ടോ ഇടണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ഇവളിതിങ്ങനെ എഴുതി കൊടുത്ത കാരണം ഞാൻ ഈ ഫോട്ടോ ഞാനിതിൽ ഇടുകയാണ്. എൻ്റെ സഹോദരിയല്ലേ, എൻ്റെ മുഖം ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ടല്ലോ. അവൾക്ക് ദീനി ചിട്ടയും കാര്യങ്ങളും എന്നെക്കാളും വിദ്യാഭ്യാസവും ഒക്കെ കിട്ടി വളർന്ന ഒരാളാണ്. പക്ഷേ എന്തിനാ അവളിങ്ങനെ ചെയ്ത് അമ്മാൻ്റെ കൂടെ കൂടി? അവൾക്ക് ഉമ്മാടെ സ്വത്തിൽ നിന്ന് അവകാശമുണ്ട്. അത് ഞാൻ മേടിച്ച് കൊടുക്കാം അമ്മാൻ്റെ അടുത്ത് നിന്ന്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാക്കുകൊടുത്താണ്, ഞാൻ പറഞ്ഞതാണ് അമ്മാൻ്റെ അടുത്ത് നിന്ന് നമുക്കത് കിട്ടുകയാണ്. ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല. എൻ്റെ ഉമ്മാടെ ഉമ്മാടെ ഓഹരി, ഉപ്പാൻ്റെ ഓഹരി സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊക്കെ അമ്മാവന്മാരെ കസ്റ്റഡിയിലുള്ള. ഞാൻ ഒരുപാട് പറഞ്ഞ അവളോട് പറഞ്ഞു നോക്കിയതാണ് അന്ന്. എൻ്റെ വിവാഹത്തിൻ്റെ അന്ന് തന്നെ ഞാൻ പറഞ്ഞതാ, അത് വാങ്ങിക്കോ, അത് അവരെന്തൊക്കെ ചെയ്തിക്കണം അത് ചോദിച്ചോ, അമ്മാവനോട് ചോദിച്ചോ. ഇമ്മാൻ്റെ അടുത്ത് വന്നിട്ട് സത്യം ചോദിച്ചിട്ട് കാര്യമില്ല, അതിന് അന്തമില്ല, അതൊന്നും ചെയ്തിട്ട് കാണൂല്ല. അത് ഉമ്മാടെ കയ്യിലും ഇല്ല, സഹോദരൻ്റെ കയ്യിലാണുള്ളത്. അവർ ഓഹരി വെച്ചിട്ടില്ല, കുറേ വർഷങ്ങളോളം അവർ വീതം വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവകാശം എഴുതിയുണ്ട് കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു രേഖ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ രജിസ്റ്റർ ഓഫീസിൽ നിന്നൊരു പകർപ്പെടുത്തതിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് ഇടാം. വല്യമ്മാൻ്റെ ഓഹരി, വല്യപ്പാൻ്റെ ഓഹരി, അതായത് എൻ്റെ ഉമ്മാടെയും ഉമ്മാടെയും വാപ്പാടെയൊക്കെ ഒക്കെ അമ്മാൻ്റെ കസ്റ്റഡിയിലുള്ളത്. പക്ഷെ എന്തിന് ജ്യേഷ്ഠത്തി എന്നോട് ഇങ്ങനെ? അവൾ എന്തറിഞ്ഞിട്ടാ? ഞാൻ നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, രേഖകൾ ഞാൻ കാണിച്ചു കൊടുത്ത്, അവളടുത്ത് പേപ്പേഴ്സ് വരെ ഞാനന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാ എൻ്റെ ഒപ്പം മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് എനിക്ക് ജീവിക്കാൻ, ഞാൻ പെണ്ണല്ലേ, ഒരു വീട് വേണ്ടേ? എന്തിനാ എന്നെ ഈ ബുദ്ധിമുട്ടിച്ചത്? ഇല്ലാത്ത കഥ എഴുതി കൊടുത്ത് ഏ അമ്മാൻ്റെ കൂടെ അവൾ കൂടി. ഈ ജ്യേഷ്ഠത്തി വില്ലേജ് ഓഫീസിൽ വന്നിരുന്നു എന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. പക്ഷേ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞപ്പോൾ എല്ലാ പേപ്പേഴ്സും ഞാൻ അവിടെ കാണിച്ചു കൊടുത്ത്, എല്ലാ കോപ്പികളും ഇട്ട് കൊടുത്ത് കാണിച്ചു കൊടുത്ത്. അപ്പോൾ സാറ് പറഞ്ഞ് ഈ കോടതിയിൽ കേസ് കൊടുത്താളേന്ന്. അവർക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ എടുത്തത്, ഞാൻ ഉള്ളോളല്ലേ, ഞാൻ എവിടെയെങ്കിലും ഞാൻ ജീവിച്ചു പോകും പടച്ചോൻ്റെ തുണ ഉണ്ടെങ്കിൽ. പക്ഷേ ഇവ ഈ ചെയ്തവരൊക്കെ ദുന്യാവുന്ന് പടച്ച റബ്ബ് അതിനുള്ള മറുപടി കൊടുത്തിട്ട് തന്നെ വിടുള്ളൂ. അല്ല ദീനി ബോധമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ? നമ്മൾ ചെയ്യുന്ന നന്മകളും തിന്മകൾക്കൊക്കെ പടച്ചോൻ തരും. വാക്കിനും പ്രവൃത്തിക്കൊക്കെ കണക്കുണ്ടാവും.
അപ്പോൾ ഈ പടച്ചോൻ തന്നെയല്ലേ എല്ലാ കാര്യത്തിനും അതിപ്പോൾ ആ പടച്ചോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവളടുത്ത് മുട്ടാൻ പോയിട്ടില്ല, ഞാൻ ഒരു തർക്കത്തിനും പോയിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അവളെ വീട്ടിൽ പോകാം, ഒറ്റയ്ക്ക് വീടൊക്കെ വെച്ച് ഉംറക്ക് പോയി ഹജ്ജിന് പോവാണെന്ന് പറഞ്ഞിരുന്നു, പോയോ ഇല്ലേ എന്നുള്ളത് ഞാനൊക്കൊരു അറിവില്ല, കോണ്ടാക്റ്റും ഇതൊന്നുമില്ല, അത്രക്കുള്ള ബന്ധമില്ല. ഞാൻ അടുക്കാൻ നോക്കിയിരിക്കണ്, സ്നേഹിക്കാൻ നോക്കിയിരിക്കണ്, പക്ഷെ അവൾക്ക് അന്നേ അങ്ങനത്തെ ഒരു ഇത് നമ്മളോടില്ല. പിന്നെ ഞാൻ സ്നേഹത്തിന് യാചിക്കണ എന്തിനാ? യാചിച്ച് ചെല്ലേണ്ട ആവശ്യം എനിക്കില്ല. എന്തിനത്? സ്നേഹമുള്ളവരാതേ ജ്യേഷ്ഠത്തിയാണല്ലോ ഇങ്ങോട്ട് അനിയത്തിയുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഇതുണ്ടാവേണ്ടത്. പക്ഷേ ജ്യേഷ്ഠത്തി ചെയ്തതോ അമ്മാൻ്റെ കൂടെ കൂടിയിട്ട് എന്തിനിത് ഇവള് എന്തിനിത് ചെയ്ത്? എൻ്റെ ഉമ്മാക്ക് ചികിത്സക്ക് ഈ ഡോക്ടറെയാണ് കാണിക്കണത്. എൻ്റെ ഉമ്മാൻ്റെ ഡോക്ടേഴ്സ് ലിസ്റ്റാണ്. എൻ്റെ ഉമ്മാൻ്റെ സഹോദരങ്ങളെടുത്ത സ്ഥലത്തിൻ്റെ വിൽപ്പന പകർപ്പാണ് ഇട്ടത്. ഇതാ ഇതിൽ കാണുന്ന ലാസ്റ്റ് പേര് അവളുടേതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി കഥ അടുത്ത എപ്പിസോഡിൽ പറയാട്ടോ. അപ്പോൾ എല്ലാവരോടും വീഡിയോട് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ജ്യേഷ്ഠത്തി. ഇതിൻ്റെ നിക്കാഹിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ആദ്യത്തെ വിവാഹം.